ഇന്ന് ഞാൻ മുതിര വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ മുതിര വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിനു, അതെല്ലാവർക്കും ഇഷ്ടമായി എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഇതും ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി, എന്തായാലും ഇഷ്ടമാവും. മുതിര കയ്യിലുണ്ടെങ്കിൽ വൈകിട്ട് കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ, ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതാ ഈ ഒരു മുതിര ഞാൻ ഒരു 6 മണിക്കൂർ കുതിർത്ത് വെച്ചതായിരുന്നു കേട്ടോ. ഇത് നല്ലോണം തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. പിന്നെ നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോ ഒക്കെ മറന്നു പോകാനായിട്ട് ഒരു ലൈക്ക് തരണം കേട്ടോ. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കമൻറ്റ്, ഒരു ഹാർട്ടോ ഒരു സ്മൈലോ എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടണം കേട്ടോ. അതുപോലെ തന്നെ ഫേസ്ബുക്ക് കാണുന്നവർ ഒന്ന് ഫോളോ ചെയ്യാനും മറന്നു പോകരുതേ. ഞാനിപ്പോൾ ഇവിടെ ഒരു ഗ്ലാസ് മുതിര എടുത്തിട്ടാണ് കേട്ടോ ഞാൻ കുതിർത്തത്. നിങ്ങൾക്ക് ആൾക്കനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കാം. ഞാനിപ്പം കുറച്ച് മാത്രം എടുത്തിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഞാനിപ്പോൾ വൈകുന്നേരത്തേക്ക് ചെയ്തെടുത്തതാണ്. അപ്പോൾ അത് മുഴുവനായിട്ട് ഞാൻ ഇതിലേക്ക് ഊറ്റിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വെള്ളം നമുക്ക് കളയാം കേട്ടോ. ഇത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കണം. ഇതിലേക്ക് ഞാൻ 2 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില കൂടുതൽ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് പച്ചമുളക് വേണ്ടെങ്കിൽ അത് ഒഴിവാക്കാം കേട്ടോ. കുട്ടികളൊക്കെ കഴിക്കുന്നതാണെന്ന് വെച്ചാൽ പച്ചമുളക് ഒഴിവാക്കാം. പിന്നെ ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ 2 കഷ്ണം ചിക്കൻ്റെ പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കറിൻ്റെ അകത്ത് നിന്ന് എടുത്തിട്ട് ഇട്ട് കൊടുത്താൽ, അതുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ ചിക്കൻ്റെ പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ. പിന്നെ ഇതിലേക്ക് ഞാൻ പെരുംജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂണ് പെരുംജീരകം മാത്രം മതിയാകുക. അപ്പോൾ ഇതാ മുതിര ഞാൻ ഇതേപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അധികം അരഞ്ഞിക്കില്ല. അതുപോലെ തന്നെ അവിടെ ഇവിടെ മുതിര ഇങ്ങനെ കാണുന്നുണ്ട് താനും. അതുപോലെ തന്നെ കുറച്ചൊന്ന് അരയണം താനും കേട്ടോ. ആ ഒരു ടൈപ്പിലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇത് ഒരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇതേപോലെ ഉരുട്ടുന്ന സമയത്ത് നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കാനുള്ള ഒരു പാകത്തിന് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു അരമുറി വലിയ ഉള്ളിയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇതേപോലെ കുഞ്ഞു പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് കുഴച്ച് കൊടുക്കാം. പിന്നെ പാകത്തിന് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കുക കേട്ടോ.
ഇനി നമുക്ക് വേണ്ടത് കടലപ്പൊടിയാണ് കേട്ടോ. ഞാനിവിടെ 2 ടീസ്പൂണ് കടലപ്പൊടി ആദ്യം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കട്ടോ. നോക്കിയിട്ട് ഇതൊന്ന് കുഴച്ച് നോക്കുക. എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുക. ഇതിനങ്ങനെ അളവും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇതേപോലെ കുഴയ്ക്കുന്ന സമയത്ത് നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റണം കേട്ടോ. കടലമാവ് എല്ലാ ഭാഗത്തും ആകുന്നത് വരെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. നമ്മളിങ്ങനെ ഉരുട്ടി നോക്കുക കേട്ടോ. അപ്പോൾ പൊടിഞ്ഞു പോകാത്ത ടൈപ്പിൽ നമുക്ക് കിട്ടുന്നതെന്ന് വെച്ചാൽ എന്താ അത് കറക്റ്റ് പാകമാണ്. അപ്പം ഞാൻ ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് കുറച്ചും കൂടി കടലമാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്നും കൂടി മിക്സാക്കിയിട്ട് കുഴച്ച് കൊടുക്കുക. അപ്പോൾ അത് ആ കടലമാവിട്ട് കൊടുത്ത് നമുക്ക് ഉരുട്ടിയെടുത്ത് ഇതേപോലെ പരത്താനുള്ള ഒരു പാകത്തിലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതേപോലെയാണ് നമുക്ക് വേണ്ടത്. ഇത്രയും മതിയാവൂ. അപ്പോൾ ഇതാ ഇത് പൊട്ടിയൊന്നും പോവാത്ത ഒരു ടൈപ്പിലാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇത്രയും മതിയാവും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കട്ടോ. ഞാനിപ്പോൾ മഞ്ഞൾപ്പൊടിയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതാ ഇതേപോലെ മതി. ഇനി നമുക്കൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ഞാനിവിടെ കുറച്ച് ഓയിലൊന്ന് ചൂടാകാൻ വെച്ചിനു. അപ്പോൾ അതൊന്ന് നല്ലോണം ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഓരോ വടയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതേപോലെ പരത്തിയത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ 3 എണ്ണം ഇട്ട് കൊടുത്തിട്ടാണ് ചുട്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് തിരിച്ചും മറിച്ചിട്ടിട്ടൊന്ന് ഗോൾഡൻ കളറാകുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. അധികം തീ ഹൈയിലാക്കിയിട്ട് വേവിക്കരുത് കേട്ടോ. അപ്പോൾ മുകൾ ഭാഗമൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഉൾഭാഗം വെന്ത് കിട്ടിയല്ല. അപ്പോൾ ഇത് തീ കുറച്ചിട്ടൊന്ന് നല്ലോണം ഒന്ന് മൊരിച്ചെടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. എന്തായാലും ഇഷ്ടമാകുന്നൊരു റെസിപ്പിയാണ് കേട്ടോ. പെട്ടെന്നൊക്കെ ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ്. നമ്മൾ മുതിര ഉണ്ടെങ്കിൽ കുതിർത്ത് വെച്ചിട്ട് ഇതേപോലെ ചെയ്താൽ മതി കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ പരിപ്പ് വടയൊക്കെ കഴിക്കുന്നില്ലേ, അതുപോലെ തന്നെ ആ ഒരു ടേസ്റ്റ് തന്നെ. അപ്പോൾ ഇതാ ഞാൻ കോരി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ മുതിര വട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. എന്തായാലും ഇഷ്ടമാവുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. മേൽഭാഗം നല്ല ഞെരിവോട് കൂടി ഉൾഭാഗമൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ വൈകുന്നേരത്തെ കട്ടൻ്റെ ഒപ്പം കഴിക്കാനുള്ള അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത പുതിയ ഇതേപോലത്തെ വീഡിയോയുമായി കാണാം.